നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പോരാട്ടം പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നാം പ്ലേ ഓഫിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുമ്പോൾ എലിമിനേറ്ററിൽ ആർ സി ബിയും രാജസ്ഥാൻ റോയൽസും തമ്മിലാണ് വാശിയേറിയ പോരാട്ടം. ഇതിൽ രാജസ്ഥാനും ആർ സി ബിയും തമ്മിലുള്ള പ്ലേ ഓഫ് പോരാട്ടത്തിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാജസ്ഥാൻ മൂന്നാം സ്ഥാനക്കാരായപ്പോൾ നാലാം സ്ഥാനക്കാരായാണ് ആർ സി ബി പ്ലേ ഓഫിലേക്ക് എത്തിയത്. എലിമിനേറ്ററിൽ രാജസ്ഥാന് വലിയ ഭീഷണി ഉയർത്തുന്നത് ആർ സി ബിയുടെ virat kohli തന്നെയാണ്. virat kohliയുടെ ചിറകിലേറിയാണ് ആർ സി ബി ഇന്നിവിടം വരെ എത്തി നിൽക്കുന്നത്. സീസണിൽ മിന്നം ഫോമിൽ കളിക്കുന്ന കോഹ്ലിയാണ് റൺവേട്ടക്കാരിൽ തലപ്പത്തുള്ളത്. അത്ഭുതങ്ങൾ സംഭവിക്കാത്ത പക്ഷം കോഹ്ലിയാകും റൺവേട്ടക്കാരിൽ തലപ്പത്തെത്തുക എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. നിർണായക മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയും ഗംഭീര പ്രകടനമാണ് കോഹ്ലി കാഴ്ചവെച്ചത്. കോഹ്ലിയെ തളയ്ക്കുക എന്നത് രാജസ്ഥാനെ സംബന്ധിച്ച വലിയ വലിയ വെല്ലുവിളിയാണ്. എന്നാൽ കോഹ്ലിയെ തളയ്ക്കാൻ രാജസ്ഥാന്റെ കയ്യിൽ ഒരു തുറുപ്പുചീട്ടുണ്ട്, ഒരു വജ്രായുധം. അത് മറ്റാരുമല്ല, സ്റ്റാർ പേസർ sandeep sharmaയാണ്. കോഹ്ലിക്കെതിരെ ഗംഭീര റെക്കോർഡാണ് സന്ദീപിന് ഉള്ളത്. I P എല്ലിൽ കോഹ്ലിയെ കൂടുതൽ തവണ പുറത്താക്കിയ ബൗളറാണ് sandeep sharma. അതുകൊണ്ട് തന്നെ എലിമിനേറ്ററിൽ കോഹ്ലിയെ വീഴ്ത്താൻ സഞ്ജു സാംസന്റെ തുറുപ്പുചീട്ട് sandeep sharmaയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. I P എല്ലിലെ നേർക്കുനേർ കണക്കിൽ കോഹ്ലിക്ക് വലിയ ഭീഷണിയാണ് സന്ദീപ് എന്നത് വ്യക്തമായ കാര്യമാണ്. പതിനഞ്ച് ഇന്നിങ്സുകളിലാണ് കോഹ്ലിയും സന്ദീപും നേർക്കുനേർ എത്തിയത്. എൺപത്തിയേഴ് റൺസാണ് കോഹ്ലി സന്ദീപിനെതിരെ ആകെ നേടിയിട്ടുള്ളത്. ഇതിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് എന്നത് സന്ദീപിനെ സംബന്ധിച്ച് നല്ല നല്ലൊരു റേറ്റ് തന്നെയാണ്. ഒരു സിക്സും പതിനൊന്ന് ഫോറും മാത്രമാണ് സന്ദീപിനെതിരെ ഈ ഒരു പതിനഞ്ച് മത്സരങ്ങൾക്കിടയിൽ കോഹ്ലിക്ക് നേടാനായത്. ഇതിൽ ഏഴ് തവണയാണ് കോഹ്ലിയെ പുറത്താക്കാൻ സന്ദീപിന് സാധിച്ചത്. ഇത്തവണയും കോഹ്ലിക്ക് വലിയ ഭീഷണിയാകാൻ സന്ദീപിന് സാധിച്ചേക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അസാമാന്യ ബാറ്റിംഗ് പ്രകടനമുണ്ടെങ്കിലും ബോളറുമായി ഏറ്റുമുട്ടുമ്പോൾ കോഹ്ലിയുടെ ഈഗോയെ മുതലാക്കാൻ സന്ദീപിന് സാധിക്കുന്നുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. സന്ദീപിനെ ജാഗ്രതയോടെ കളിക്കാത്ത പക്ഷം കോഹ്ലിക്ക് ഒരുപക്ഷെ നിരാശപ്പെടേണ്ടി വരും. തുടക്കത്തിലെ കോഹ്ലിയെ പുറത്താക്കിയാൽ ആർ സി ബി പ്രയാസപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ന്യൂ ബോളിൽ കോഹ്ലിക്കെതിരെ സന്ദീപിനെ സഞ്ജു കളത്തിലിറക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ പോരാട്ടമാകും മത്സരത്തിൽ നിർണായകമാവുക. എന്നാൽ ആർ സി ബി ഇത്തവണ കോഹ്ലിയുടെ കാര്യത്തിൽ മാത്രമല്ല മുന്നോട്ട് പോകുന്നതെന്നതും മറ്റൊരു കാര്യമാണ്. faf du plessis, അതുപോലെ തന്നെ രജത് പാട്ടിദാർ, dinesh karthik എന്നിവരെല്ലാം തന്നെ ടീമിനെ അവസാന മത്സരങ്ങളിലെല്ലാം തന്നെ താരതമ്യേന മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. ഈ മികവ് എലിമിനേറ്ററിലും തുടരാൻ സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. മത്സരത്തിന് മുന്നോടിയായി തന്നെ രാജസ്ഥാനേക്കാൾ എല്ലാവരും മുൻതൂക്കം നൽകുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ്. തോൽവിയിൽ തുടങ്ങി ജയം ശീലമാക്കിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ തളയ്ക്കാൻ താരതമ്യേന ശരാശരി ടീം എന്ന രീതിയിൽ അവരോധിക്കപ്പെട്ട രാജസ്ഥാൻ റോയൽസിന് കഴിയുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നിലവിലെ ഫോം ആർ സി ബിക്ക് അനുകൂലമാണ്. അവസാനം കളിച്ച ആറ് മത്സരത്തിലും തോൽവി അറിയാതെയാണ് ആർ സി ബി പ്ലേ ഓഫിലേക്ക് എത്തിയത്. നിർണായക മത്സരത്തിൽ ചെന്നൈയെ തോൽപ്പിക്കാനും ആർ സി ബിക്ക് സാധിച്ചു. എന്നാൽ രണ്ടാം പാദത്തിൽ നിരാശപ്പെടുത്തി തുടങ്ങിയ rajasthan royals അവസാനം കളിച്ച നാല് മത്സരത്തിലും പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജസ്ഥാനെതിരെ മാനസികമായ മുൻതൂക്കം ആർ സി ബിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിനു മുൻപ് ഒരിക്കൽ മാത്രമാണ് എലിമിനേറ്ററിൽ രാജസ്ഥാനും ആർ സി ബിയും നേർക്ക് നേരെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലെ സീസണിലായിരുന്നു അത്. ഈ മത്സരത്തിൽ എഴുപത്തിയൊന്ന് റൺസിന് ആർ സി ബി ജയിച്ചിരുന്നു. നേർക്കുനേർ കണക്കിലും രാജസ്ഥാനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് ആർ സി ബി. മുപ്പത്തിയൊന്ന് മത്സരത്തിൽ പതിനഞ്ച് തവണയാണ് ആർ സി ബി ജയിച്ചത്. പതിമൂന്ന് തവണയാണ് രാജസ്ഥാന് ജയിക്കാനായത്. പതിനേഴാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനോട് ആർ സി ബി തോറ്റിരുന്നു. ആറ് വിക്കറ്റിനായിരുന്നു രാജസ്ഥാന്റെ ജയം. എന്നാൽ രാജസ്ഥാൻ നിരയിൽ നിന്ന് ജോസ് ബട്ട്ലർ വിട്ടുനിൽക്കുന്നത് ടീമിനെ കാര്യമായി തന്നെ ബാധിക്കുകയാണ്. ബട്ട്ലറുടെ അഭാവത്തിൽ രാജസ്ഥാന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ കരുത്ത് കുറഞ്ഞിട്ടുണ്ട്. ഇത് മുതലാക്കാൻ ആർ സി ബിക്ക് സാധിക്കുമോ എന്നതും കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും ഏറ്റവും വാശിയേറിയ പോരാട്ടമാണ് നടക്കാൻ പോകുന്ന Rajasthan Royals Royal Challengers Bengaluru മത്സരം.